അധ്യാപനം ഇന്നലെ ഇന്ന് നാളെ മുഖ്യ വിഷയമാക്കി സംസ്‌കൃതി സ്‌കൂൾ കക്കിടിപ്പുറം ആഗസ്റ്റ് 23-ന് സെമിനാർ സംഘടിപ്പിക്കുന്നു. സ്കൂൾ സമീപത്തുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ 24 പ്രബന്ധ അവതരണങ്ങളാണ് ശനിയാഴ്ച നടക്കുക.
All India Association of Educational റിസർച്ചിന്റെ സംഘാടനത്തിൽ നടക്കുന്ന പരിപാടിയിൽ ഡോക്ടർ വി.സി. ബിനോജ് മുഖ്യപ്രഭാഷണം നടത്തും. മത്സരാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റും വിജയികൾക്ക് ബെസ്റ്റ് പേപ്പർ അവാർഡും നൽകും.
നമ്മുടെ സംസ്‌കൃതി സ്‌കൂൾ കക്കിടിപ്പുറത്തിന്റെ ക്യാമ്പസിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഈ സെമിനാർ പ്രബന്ധാവതരണം ഇത് സംഘടിപ്പിക്കാനുള്ള കാരണം, 2016-ാം ആണ്ടിൽ സംസ്‌കൃതി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അത് ചെയ്തത് അധ്യാപക സ്മൃതി എന്ന പേരിലായിരുന്നു. അതായത് നമ്മുടെ ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരുപാട് അധ്യാപകരുണ്ട്, ഒരുപാട് വേറെ ജോലികളിൽ ഏർപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ എല്ലാം ജീവിതത്തിൽ പ്രധാനമായും സ്വാധീനം ചെലുത്തുക ചെറുപ്പം മുതലുള്ളവരുടെ ജീവിതത്തിൽ മാതാപിതാക്കൾ കഴിഞ്ഞാൽ പിന്നെ അധ്യാപകരാണ്. അപ്പോൾ ആ അധ്യാപകർ ഇല്ലാത്തവരായി നമ്മുടെ ഈ കേരള നാട്ടിൽ ആരുമില്ല. അപ്പോൾ ഓരോരുത്തരുടെ ജീവിതത്തിലും ഏതെങ്കിലും അധ്യാപകർ എങ്ങനെയൊക്കെ സ്വാധീനിച്ചോ, അതിലേറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ അധ്യാപകനെക്കുറിച്ചുള്ള അവരുടെ ഓർമ്മക്കുറിപ്പാണ് ആ പുസ്തകത്തിന്റെ അടിസ്ഥാനം. അപ്പോൾ അതിന്റെ രണ്ടാം ഭാഗം എന്ന നിലയിൽ ഈ വർഷം അടുത്ത സെപ്റ്റംബർ 5-ാം തീയതി അധ്യാപക ടീച്ചേഴ്സ് ഡേ ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിന് അനുബന്ധമായി നമ്മളതിന്റെ രണ്ടാം പതിപ്പ് ഇറക്കാൻ ആലോചിക്കുന്നുണ്ട്. അവിടെ നിന്നാണ് ഈ സെമിനാറിലേക്കുള്ള നമ്മുടെ ഒരു തുടക്കം.
കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ അജീഷ് ജോസഫ്, കോർഡിനേറ്റർ എൽവിൻ, അധ്യാപികയായ അലീന, സിനേഷ് എന്നിവർ പങ്കെടുത്തു.
ഫുൾ പേപ്പർ സബ്മിഷനാണ്. ഈ ഫുൾ പേപ്പർ ബേസ് ചെയ്തുകൊണ്ട് പ്രസന്റേഷനാണ് 23-ന് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഹാർഡ് കോപ്പി പ്രസന്റ് ചെയ്യാൻ വരുന്നവരെ രജിസ്ട്രേഷൻ കൗണ്ടിൽ സബ്മിറ്റ് ചെയ്യുന്ന ബേസ് ചെയ്ത് അവരുടെ പ്രസന്റേഷനും അതിന്റെ ജഡ്ജിങ് പാനലിലേക്കും നമ്മൾ പോകും എന്നുള്ളതാണ്. ഈ പ്രസന്റേഷനിൽ നിന്ന് ഒരു ആൾക്ക്, അതായത് പ്രസന്റേഷൻ ബേസ് ചെയ്തുകൊണ്ട് ബെസ്റ്റ് പേപ്പർ അവാർഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാ മത്സരാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കും, ഒപ്പം ബെസ്റ്റ് പേപ്പർ അവാർഡും. രണ്ട് ബെസ്റ്റ് പേപ്പർ അവാർഡാണ്. ഒന്ന് പ്രധാനമായും ടീച്ചേഴ്സിന്റെ ഡെസിഗ്നേഷനിലും മറ്റൊന്ന് സ്റ്റുഡന്റ് ടീച്ചേഴ്സിന്റെ ഡെസിഗ്നേഷനിലുമാണ് best paper award.
NCV News, Edappal.
1000 വിവാഹങ്ങൾക്ക് ഒരേയൊരു ബ്യൂട്ടി. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.